EC Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പലതരം പൂക്കളെക്കുറിച്ചും അവയുടെ ഇതളുകളെക്കുറിച്ചും നിറങ്ങളെക്കുറിച്ചെല്ലാം പഠിച്ചു അല്ലേ? ഇനി നമുക്ക് പൂക്കളുടെ ഉപയോഗങ്ങളെ പറ്റി ഒന്ന് നോക്കിയാലോ? എന്തൊക്കെയായിരിക്കും മക്കൾക്കറിയാവുന്ന ഉപയോഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. മാല കോർക്കാൻ, പിന്നെ ചെടിച്ചട്ടിയിൽ വളർത്താൻ, അതന്നെ. പിന്നെന്താണ്? പൂജ ചെയ്യാൻ. അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങളുണ്ട് പൂക്കൾക്ക് അല്ലേ? അത് നമുക്ക് ഒരു പാട്ട് രൂപത്തിലൊന്ന് കേൾക്കാം. പൂക്കളെ കാണുമ്പോൾ എന്തു ഭംഗി, പുഞ്ചിരി തൂകി തലയാട്ടിടും. പൂക്കളിൽ റാണിയായി റോസു തന്നെ, പൂക്കളിൽ കുഞ്ഞനായി അക്കേഷ്യയും. കല്യാണ പെണ്ണിനൊരുങ്ങിടാനും കല്യാണപ്പന്തൽ ഒരുക്കിടാനും മൃതദേഹമൊന്നതിൽ വയ്ക്കുവാനും പൂച്ചെണ്ടു നൽകിയങ്ങാദരിക്കാൻ വാസനത്തൈലത്തിൽ ചേർക്കുവാനും ഔഷധക്കൂട്ടിൽ കലക്കുവാനും ഭക്ഷണത്തിനായുപയോഗിക്കും മത്തൻ മുരിങ്ങപ്പൂ കോളിഫ്ലവർ. പൂജയ്ക്കൊരുക്കമായി പൂക്കൾ വേണം, മാല കോർത്തിടുവാൻ പൂക്കൾ വേണം. ഈ പാട്ടിൽ നിന്ന് നമ്മൾ പൂക്കളുടെ കുറേ ഉപയോഗങ്ങൾ മനസ്സിലാക്കി. ഏതാന്ന് ടീച്ചറൊന്ന് പറയട്ടെ. കല്യാണ പെണ്ണിനെ ഒരുക്കാനായിട്ട് നമ്മൾ പൂക്കളൊക്കെ മാല കോർത്ത് തലയിൽ ഒക്കെ ചൂടും അല്ലേ? പിന്നെ പന്തലലങ്കരിക്കാൻ, കല്യാണ പന്തൽ അലങ്കരിക്കാനായിട്ടും നമ്മൾ പൂക്കൾ ഉപയോഗിക്കും. പിന്നെയോ മൃതദേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മരിച്ചു കിടക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ ചുറ്റും നമ്മൾ പൂക്കളെ കൊണ്ടൊക്കെ അലങ്കരിക്കും. പിന്നെയോ വിശിഷ്ട വ്യക്തികളെ, വലിയ വലിയ വ്യക്തികളെ നമ്മൾ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കും. അടുത്തത് വാസന തൈലത്തിൽ ചേർക്കുവാൻ, അതായത് നമ്മൾ എന്താ പെർഫ്യൂമ് ഒക്കെ അടിക്കാറില്ലേ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നല്ല മണമുള്ളത്, അതിലൊക്കെ ചേർക്കാൻ നല്ല മണമുള്ള പൂക്കളെ നമ്മൾ ഉപയോഗിക്കും. പിന്നെ മരുന്നിനായിട്ടും പലതരത്തിലുള്ള പൂക്കളെ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണത്തിനായിട്ട് നമ്മൾ പൂക്കളെ ഉപയോഗിക്കും. ഏതൊക്കെയാണ്? മത്തൻ പൂ, മുരിങ്ങപ്പൂ, കോളിഫ്ലവർ, അങ്ങനെ ഒത്തിരി പൂക്കളെ നമ്മൾ ഭക്ഷണത്തിനായിട്ടും ഉപയോഗിക്കും. പിന്നെയോ പൂജ ചെയ്യാൻ അമ്പലങ്ങളിലും എല്ലാം പൂജ ചെയ്യാനായിട്ട് നമ്മൾ പലതരം പൂക്കളെ ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ പൂമാല ചാർത്താനും ഈശ്വരൻ്റെ ഫോട്ടോകളിലൊക്കെ നമ്മൾ പൂമാല ചാർത്തും അല്ലേ? അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പൂക്കളെ കൊണ്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഇനി കുഞ്ഞുമക്കൾക്കുള്ള ഒരു ജോലി ടീച്ചർ തരട്ടെ. ഈ പാട്ട് കേട്ട് പാട്ടിൽ പൂവിനെക്കുറിച്ച് എന്തെല്ലാം ഉപയോഗങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് കണ്ടെത്തി അവ നോട്ട്ബുക്കിൽ എഴുതി വരണേ.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.